ശാസനം കഠിനമാണ്, പക്ഷേ പശ്ചാത്താപം അതിലും കഠിനമാണ്. ജീവിതത്തിൽ പലരും പരാജയപ്പെടുന്നത് അവർ ബുദ്ധിമാന്മാരല്ലാത്തതിനാലല്ല, അവർക്ക് അവസരങ്ങളില്ലാത്തതിനാലുമല്ല, പക്ഷേ അവർ പ്രചോദനത്തിൽ മാത്രം ആശ്രയിക്കുന്നതിനാലാണ്. പ്രചോദനം തീ പോലെയാണ്. രാവിലെ നിങ്ങൾ ആവേശത്തോടെ നിറയും, എല്ലാം ചെയ്യാൻ തയ്യാറായിരിക്കുന്നതായി തോന്നും. വൈകുന്നേരത്തോടെ ആ തീ അണഞ്ഞുപോകും. നാളെയാകുമ്പോൾ വീണ്ടും പുതിയ പ്രചോദനം വേണം. അതിനാലാണ് ആളുകൾ ദിവസേന ഉദ്ധരണികൾ വായിക്കുന്നത്, വീഡിയോകൾ കാണുന്നത്, പ്രഭാഷണങ്ങൾ കേൾക്കുന്നതും. എന്നിട്ടും അവരുടെ ജീവിതം മാറാത്തത്. പ്രചോദനം നിങ്ങളെ ഉണർത്താം, പക്ഷേ ദീർഘകാലം നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ അതിനാവില്ല. ശാസനം അതിനേക്കാൾ വ്യത്യസ്തമാണ്. മനസ്സില്ലെങ്കിലും നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ ചെയ്യുന്നതാണ് ശാസനം. ശരീരം കൂടുതൽ ഉറങ്ങാൻ ആഗ്രഹിക്കുമ്പോഴും പുലർച്ചെ എഴുന്നേൽക്കുന്നതാണ് ശാസനം. പ്രചോദനം വികാരങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു, ശാസനം തീരുമാനങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. ശാസനം പ്രചോദനത്തെ ജയിക്കുന്നു, കാരണം ശാസനം സ്ഥിരത നൽകുന്നു. ഒരിക്കലൊരിക്കൽ നിങ്ങൾ ചെയ്യുന്നതിൽ നിന്നല്ല വിജയമുണ്ടാകുന്നത്, നിങ്ങൾ ഓരോ ദിവസവും ചെയ്യുന്നതിൽ നിന്നാണ് വിജയം വരുന്നത്. പ്രചോദനം തോന്നുമ്പോൾ മാത്രം പ്രവർത്തിച്ചാൽ 2 ദിവസം നിങ്ങൾ കഠിനമായി ജോലി ചെയ്യും, 5 ദിവസം വിശ്രമിക്കും. പക്ഷേ ശാസനമുണ്ടെങ്കിൽ 7 ദിവസവും നിങ്ങൾ പ്രവർത്തിക്കും. പ്രചോദനം തുടങ്ങാൻ നല്ലതാണ്, ശാസനം അവ